Voice of Abhijith എന്ന എൻ്റെ ചാനലിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് മാധവിക്കുട്ടി അമ്മയുടെ പ്രശസ്തമായ വരികൾ. Voice of Abhijith.
നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തെപ്പറ്റി എന്തറിയാം? മറ്റുള്ളവർ സജ്ജീകരിച്ച ഒരു മുറിയിൽ എല്ലാ വ്യക്തിത്വവും മറന്ന് ഒരു മൂലയിൽ ചൂളിക്കഴിഞ്ഞു കൂടുന്ന ഒരു ശുഷ്ക ജീവിയാണ് നിങ്ങളുടെ മനസ്സ്. അത് എപ്പോഴെങ്കിലും സ്വാതന്ത്ര്യം അറിഞ്ഞിട്ടുണ്ടോ? എന്റേതോ അത് പരുന്തിനെ പോലെ ആകാശത്തിൽ പറക്കുന്നു. ജലാശയങ്ങളുടെ മീതെ, മരത്തോപ്പുകളുടെ മീതെ. ആകാശത്തിൽ വരമ്പുകളില്ല, ചതിക്കുഴികളില്ല. പ്രകടമാക്കാനാകാത്ത സ്നേഹം നിരർത്ഥകമാണ്. പിശുക്കന്റെ ക്ലാവ് പിടിച്ച നാണ്യശേഖരം പോലെ ഉപയോഗശൂന്യവും. ഏകാന്തത ഒരിക്കൽ അതെന്റെ വീടായിരുന്നു. ഇന്ന് ഞാൻ അതിൻ്റെ വീടായി കഴിഞ്ഞു. ഞാനിതാണെന്ന് പറയാൻ ഞാൻ ആരെ ഭയക്കണം? യാത്രയുടെ അന്ത്യത്തിൽ ഞാൻ ഏതോ നാൽക്കവലയിൽ വെച്ച് ഒരപ്പൂപ്പൻ താടി പോലെ ഉയർന്ന് നീലാകാശത്തിന്റെ നീലിമയിൽ പറക്കും.
കൊയ്യാനുള്ളതെല്ലാം ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ട് കൊയ്തെടുത്തു. സ്വർണമണികൾ കൊയ്തെടുത്തു. പ്രണയവും സ്നേഹവും കൊയ്തെടുത്തു. വേദനയും ഏകാന്തതയും കൊയ്തെടുത്തു. എല്ലാം എല്ലാം കൊയ്തെടുത്തു. ഈ ജീവിതം കൊണ്ട് ഇത്രയൊക്കെ കഴിയൂ. ഈ ജീവിതം കൊണ്ട് ഇത്രമാത്രം.
എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ കിട്ടണം. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാനാവില്ല എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ ഞാൻ അറിയുമോ?